നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. കഴിഞ്ഞ ദിവസം പുതിയൊരു സിനിമ റിലീസായിട്ടുണ്ട്. പോലീസ് ഡേ എന്നാണ് സിനിമയുടെ പേര്. ഷാജി മരഞ്ചാൽ, ലീലകുമാരി, പിന്നെ എൻ്റെ സുഹൃത്തു കൂടിയായ മടത്തറക്കാരൻ സജു വൈദ്യർ എന്നിവർ ചേർന്ന് നിർമ്മിച്ച സന്തോഷ് മോഹൻ പാലോട് സംവിധാനം ചെയ്ത പോലീസ് ഡേ എന്നൊരു സിനിമയാണ് കഴിഞ്ഞ ദിവസം റിലീസായത്. അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തിരുവനന്തപുരം നിള തിയേറ്ററിലായിരുന്നു ഇതിൻ്റെ ആദ്യ പ്രദർശനം നടന്നത്. ആ പ്രദർശന സമയത്തുള്ള കാഴ്ചകളും അതിൽ വന്ന അണിയറ പ്രവർത്തകരും ചില നടന്മാരുടെയും അത് കഴിഞ്ഞ് സിനിമ കണ്ടതിന് ശേഷമുള്ള ഫീഡ്ബാക്കും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ നാട്ടുകാരായിട്ടുള്ള കുറച്ചു പേരുടെ ഒരു കൂട്ടായ്മയായ പരിശ്രമമാണ് ഈ ഒരു സിനിമയ്ക്ക് പിന്നിൽ. ഒരുപാട് കഷ്ടപ്പാടുകളും കുറേ പണച്ചെലവും വന്നിട്ടുണ്ട്. ഈ ഒരു സിനിമ കണ്ട് ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇത് വളരെ സ്പെഷ്യലാണ്. ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ലൊക്കേഷനിൽ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമാണ്. ഇതിനകത്ത് നല്ലൊരു പ്രധാന കഥാപാത്രം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയണം.
ഇപ്പൊ എന്തെങ്കിലും എക്സ്പെക്ടേഷൻസ് ഉണ്ടോ? ബിഗ് സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ പോവാണ് സിനിമ, ഫസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമ.
ആ ആ അതെ,
എത്രത്തോളം ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളിൽ ഉണ്ട്?
എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ടുണ്ട്. അതുപോലെ ടെൻഷനും ഉണ്ട്, എന്തായി തീരുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രധാന കഥാപാത്രം ഉപരി ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പൊ എല്ലാവർക്കും കംപ്ലീറ്റ് സ്റ്റോറി എന്നത് അറിയില്ല. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പൊ ലാസ്റ്റ് ക്ലൈമാക്സ് എത്തുമ്പോഴേ നമുക്ക് കറക്റ്റ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവും.
ഈ പോലീസ് ഡേ എന്ന ചിത്രത്തിന്റെ കഥാ തിരക്കഥാ സംഭാഷണം ഞാനാണ്. എൻ്റെ പേര് മനോജാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു DYSP Simon Idicula എന്ന പോലീസുകാരൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു വഴിത്തിരിവാണ്. ഓക്കെ, ഇടിക്കുള എന്നൊരാളുടെ മരണം, ആ ഒരു പോലീസുകാരൻ്റെ മരണം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അതിനെ തുടർന്ന് സൃഷ്ടിക്കുന്ന പല ട്വിസ്റ്റും ടേണുമാണ് ഈ സിനിമയുടെ കാര്യം. ഇതിൽ ഈ പറഞ്ഞ പോലെ ഈ ഇടിക്കുളയുടെ മരണം അന്വേഷിക്കാൻ വരുന്ന SP ആയിട്ടാണ് ഇതിനകത്ത് tinitom അഭിനയിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ansiba ഹസൻ അടക്കമുള്ള ഒരു സംഘം ചെറുപ്പക്കാരായിട്ടുള്ള വനിതകൾ അഭിനയിക്കുന്നുണ്ട്. ഇതിനകത്ത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോലീസുകാരൻ്റെ ജീവിതം, റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ശേഷം ഒരു പോലീസുകാരൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിന് മുമ്പ് ഒരു ക്രൂരനായ ഒരു പോലീസ് ഓഫീസർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണെങ്കിൽ അയാളുടെ കൊലയ്ക്ക് പിന്നിൽ ആരൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു സമസ്യ ഉണ്ടാവുമല്ലോ, ദുരൂഹത. അതായിരുന്നു എന്നെ ആകർഷിച്ചത്. അതിലേക്കാണ് ഞാൻ ആ ഒരു പോയിന്റിലേക്ക്, ആ ഒരു തീമിലേക്ക് അട്രാക്റ്റഡ് ആവുകയും ആ സബ്ജക്റ്റ് വർക്കൗട്ട് ആകുകയും ഞാൻ ഡയറക്ടറുമായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടായത്.
ആയിക്കോട്ടെ,
എന്നാ പിന്നെ ചേട്ടന്റെ ഇഷ്ടം പോലെ.
ഇവിടെ ഒരു കുടുംബശ്രീയുടെ ഹോട്ടലുണ്ട്, നല്ല ചാളക്കറി, ചാള വറുത്തതൊക്കെ.
അടിപൊളി, അത് മതി.
എങ്ങനെ ഉണ്ടാവും? പോരെ?
അത്
ഹലോ, കുഴപ്പമില്ല. എന്തിയാക്കും?
ആ കൊച്ചിനെങ്കിലും ഒന്ന് വെറുതെ വിട്ടൂടെ?
റിപ്പോർട്ട് വന്നാലേ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റൂ.
ബോഡി അധികാരമുണ്ട്.
സെർവന്റ് ആണ് സാർ.
ഇനി ഏതൊരു അപ്ഡേഷൻസ്?
നല്ലൊരു സ്ട്രഗിൾ നടന്നതിന്റെ എല്ലാ ലക്ഷണവും റൂമിലുണ്ട് സാർ.
ഇടിക്കുള സാറിന്റെ?
ഞങ്ങൾ മുകൾ നിലയിൽ വാടകയ്ക്ക് താമസിക്കുക.
ബാലിസ്റ്റിക് എക്സ്പെർട്ടിനെ വിളിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം.
ഇതവന്റെ ഒരു ഡ്രാമയായിട്ടാ തോന്നുന്നത്. കൊലപാതക കുറ്റത്തിന് ജയിലിൽ പോയാൽ പിന്നെ ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് ആണെന്നുള്ളൊരു ബോധ്യം വന്നപ്പോ നമ്മളെയൊക്കെ ഒന്ന് ചുറ്റിക്കാന്ന് വിചാരിച്ചു കാണും. അവന്റെ രോഗമൊക്കെ ഞങ്ങൾ മാറ്റി കൊടുത്തോളാം.
ഇല്ല, I mean അറിയാം.
നിങ്ങളൊരു ബാച്ചിലായിരുന്നില്ലേ?
അതെ.
Then?
അങ്ങനെയൊന്നും ഇല്ല sir, my father is innocent.
വിഷമിപ്പിക്കല്ലേ.
ഇനിയെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
എന്നാ പൊയ്ക്കോട്ടെ സാർ.
അഭിനയിച്ച ആളാണേ. മാം, എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ല സ്റ്റോറിയായിരുന്നു.
ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. എല്ലാവരും സിനിമ കാണണം കേട്ടോ. ഞങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളൊക്കെ വളർന്നു വരുന്ന ആർട്ടിസ്റ്റുകളാണ്. ഇങ്ങനെയുള്ള ഫിലിംസ് ആണല്ലോ നമ്മുടെ ഒരു പ്രചോദനം. ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
അടിപൊളി, സൂപ്പർ ത്രില്ലർ.
എങ്ങനെ ഉണ്ടായിരുന്നു സാർ? സാർ, എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു നല്ലൊരു കഥാപാത്രം.
ഞാൻ ഒരു കഥാപാത്രം ചെയ്തതാണ്. അതെ, നെടുമങ്ങാട് സുകുമാർ.
സാർ, എന്താണ് പറയണ്ടേ?
ഇതിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. എന്നാൽ നല്ല സ്ക്രിപ്റ്റും നല്ല കാസ്റ്റിംഗ് എല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്. ത്രൂ ഔട്ട് നല്ലൊരു മേക്കിംഗ് ആയിരുന്നു, കൊള്ളാം, നന്നായിട്ടുണ്ട്.
സാർ,
വളരെ നന്നായിട്ടുണ്ട്. നല്ലൊരു ത്രില്ലർ മൂവിയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒരു കുറ്റാന്വേഷണ കഥ കണ്ടുപിടിക്കുന്ന ഒരു സ്റ്റോറി വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. വീണ്ടും വീണ്ടും ആളുകൾക്ക് അടുത്ത രംഗം എന്താണെന്ന് അറിയുവാനുള്ള ഒരു ആകാംക്ഷയുള്ള ഒരു സ്റ്റോറി ഏതായാലും വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അടിപൊളി ത്രില്ലിംഗ് സിനിമ എന്ന് മാത്രം പറയാം. ആദ്യ അവസാനം വരെയും പടം കണ്ടു. കാരണം ഇത് കാണുമ്പോൾ പോലീസ് കഥകളാണെങ്കിൽ പോലും ശരി, എല്ലാ ഏജ് ഗ്രൂപ്പിനും ഗംഭീരമായിട്ട് കണ്ടിരിക്കാനുള്ള എല്ലാ തമാശയും പാട്ടും എല്ലാം കൊണ്ട് നല്ലൊരു സിനിമ, ഗംഭീരം. ഇതിന്റെ ഡയറക്ടർ സന്തോഷ് മോഹൻ സാറിനൊക്കെ നല്ലൊരു അഭിനന്ദനങ്ങൾ. ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഗംഭീര സിനിമയാണ്. സന്തോഷ് മോഹൻ സാറിന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവ് നമുക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണണം. ഇതൊരു വലിയ ഗംഭീരമാക്കണം. ഇനിയും ഒത്തിരി സിനിമകൾ അദ്ദേഹത്തിൽ നിന്ന് പിറവിയെടുക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പുള്ളി എടുത്തതാണെങ്കിലും സന്തോഷ് മോഹൻ നല്ലൊരു സിനിമയാണ്. ഇനി ഇതുപോലെ വരട്ടെ, കുടുംബമായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. പുള്ളിയുടെ കാലത്ത്
ഇവിടെ അങ്ങനെ ഇതിൽ പറയുന്നമാർ തന്നെ ഇവിടുത്തെ സാമൂഹിക വ്യവസ്ഥകളാണല്ലോ ഒരാളെ നല്ലവനും ചീത്തയും ആക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രമേയം പറയുന്നത്.
ഇതിൽ വർക്ക് ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ആദ്യത്തെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ്. എന്നാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് അഭിപ്രായം. എല്ലാവർക്കും നന്ദി.
സിനിമ ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയതേ ഉള്ളൂ. നല്ലൊരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. നല്ല സിനിമയാണ്. എല്ലാവരും വന്ന് കാണണം. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. സാധാരണ നമ്മൾ കാണുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, അടിപിടി, അത്രയും ആക്ഷൻ ഓറിയന്റഡ് ഒന്നും അല്ലാതെ സാധാരണക്കാരായ ഒരു മനുഷ്യൻ. അപ്പോൾ പോലീസ് ഓഫീസേഴ്സ് പറയുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് വിറപ്പിച്ച് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. എനിക്ക് tinitomന്റെ ക്യാരക്ടറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്. ആ ഒരു സട്ടിൽനെസ് ഉണ്ടല്ലോ, അതായത് ഭയങ്കര ഓവറായിട്ട് കാണിക്കാണ്ട് ഭയങ്കര സട്ടിലായിട്ട് ഒരു സാധാരണ ഒരു മനുഷ്യനായ ഒരു പോലീസ്, അത് ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആണ്. ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇങ്ങനെ കാണുന്നത്. മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും വന്ന് കാണും.
ഒരു വേഷം കിട്ടി, അതൊരു കാര്യം. പിന്നെ അത് ഇണങ്ങുന്ന വേഷമാണ് കിട്ടിയിരിക്കുന്നത്.
സാറിന് ഇണങ്ങുന്നൊരു വേഷമാണ് കിട്ടിയിരിക്കുന്നത്, അതിൽ സന്തോഷമാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷമാണ്.
ബാക്കി സിനിമയെക്കുറിച്ചും
കാരണം ഞാൻ ആദ്യം മുതലേ ഉണ്ടായിരുന്നു ഇതിൻ്റെ മുന്നിൽ, ഇതിൻ്റെ പുറകിൽ. ഈ സിനിമ തുടങ്ങിയ മുതൽ അവസാനം വരെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കോ പ്രൊഡ്യൂസറും കൂടെയാണ്. അങ്ങനെ അതുകൊണ്ട് ഇതിൻ്റെ വർക്കൗട്ട് ചെയ്തപ്പോൾ നമുക്ക് അത് കഥ എഴുതിയപ്പോൾ മുതൽ കഥാകൃത്ത് എന്നെ കണ്ടുകൊണ്ടാണ് ആ കഥാപാത്രത്തെ എനിക്ക് തന്നത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷ് മോഹൻ. ഞാൻ എൻ്റെ വളരെ കാലത്തെ ഒരു അഭിലാഷമാണ് ഇന്നിപ്പോൾ യഥാർത്ഥത്തിൽ പൂർത്തിയാവുന്നത്. സ്വപ്നമായിരുന്നു എൻ്റെ വളരെ കാലം മുതലേ ഉള്ളൊരു സ്വപ്നമായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു. അതിൻ്റെ ഒരുപാട് പ്രതിസന്ധികൾ കടന്ന് ആണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റിലീസ് തന്നെ മാറ്റേണ്ടി വന്നു. ആ റിലീസ് മാറ്റേണ്ടി വന്നതെന്ന് പറഞ്ഞത്, ഞാൻ റിലീസ് പ്രഖ്യാപിച്ചു, എൻ്റെ പോസ്റ്ററുകൾ എല്ലാം ഒട്ടിച്ചതിന് ശേഷം വേറെ വലിയൊരു പടം വന്നപ്പോഴത്തേക്ക് എൻ്റെ പടത്തിന് മാറ്റിയിട്ടാണ് ആ പടം ഒന്ന് റിലീസ് ചെയ്തത്. അങ്ങനെ ആ സംഭവം എന്നെ വളരെ ഉലച്ചു. അതിനുശേഷം എന്തായാലും ആ പ്രതിസന്ധികളെല്ലാം തീർന്നു, വളരെ ശുഭാപ്തിയായി.
ഇപ്പം സിനിമ ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിഞ്ഞു.
ഫസ്റ്റ് ഷോ കഴിഞ്ഞു. ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങളുടെ പ്രതികരണം എന്നെ വളരെ സന്തോഷത്തിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം ഞാൻ സ്വപ്നം കണ്ടതുപോലെ തന്നെ ജനങ്ങളും അതിനെ ഏറ്റെടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
പോലീസ് ഡേ എന്ന സിനിമയുടെ ലിറിസിസ്റ്റാണ്, പാട്ടെഴുത്തുകാരനാണ്. പാട്ടിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സിനിമയാണിത്. കാരണം എൻ്റെ രണ്ട് പാട്ടുകളാണുള്ളത്. ഒന്ന് അതിനകത്ത് നമ്മുടെ ടൈറ്റിൽ സോങ്ങാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സോങ്ങാണ് എനിക്ക് എഴുതാൻ സാധിച്ചത്. രണ്ടാമത് അതിനകത്ത് വളരെ ഒരു നല്ലൊരു മെലഡി ഉണ്ട്. അത് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രശസ്തനായ റോണി റാഫേൽ ആണ്. നല്ല ഒരു പാട്ടാണ്. അതിനകത്ത് അത് നമ്മുടെ വിജയ് യേശുദാസാണ് പാടിയിരിക്കുന്നത്. വളരെ മനോഹരമായ ആ പാട്ട് ആ സിനിമയിൽ ഒരു നല്ലൊരു സ്ഥാനം വഹിക്കുന്നുണ്ട്. ആ ഒരു നല്ലൊരു സ്ഥലത്താണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു സപ്പോർട്ട് ആ സിനിമയിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഒപ്പം എന്നെ സംബന്ധിച്ച് ആദ്യ സിനിമയാണിത്, രണ്ട് പാട്ടും എഴുതാൻ സാധിച്ചത്. പിന്നെ സിനിമ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ക്രൈം ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു ക്രൈം ത്രില്ലറാണിത്. അപ്പോൾ സിനിമ എല്ലാവരും വന്ന് കാണണം. കാരണം സിനിമ കാണുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും നല്ലത്. കാര്യം ഇതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ ഒരു പ്രാവശ്യം ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you very much for the
നമസ്കാരം, ഞാൻ സജു വൈദ്യർ. ഞാൻ ഈ പോലീസ് ഡേ സിനിമയിൽ, എൻ്റെ സിനിമയിൽ നമ്മൾ ശരത്ചന്ദ്രൻ എന്ന കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഓഫീസറായിട്ടാണ്, CA ആയിട്ടാണ് വേഷം ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പടം കാണണം, എല്ലാവരും കൂടുതൽ പടം കണ്ട് വിജയിപ്പിക്കണം.